അല്ലെങ്കിലും ഇതൊരു നായക പ്രാധാന്യമുള്ള കഥയാണ്. അടിമുടി അവളാണ്, അവളുടെ കൗടില്യങ്ങളുടെ കഥയാണ്. ആദ്യ ഭാഗം ഞാൻ വായിക്കാം.
നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ കേസ് അട്ടിമറിക്കപ്പെടുന്നുവെന്ന് സംശയിച്ച് പരാതിക്കാരി.
മൂഞ്ചല്ലേ ആ സാധനം എങ്ങനെയുണ്ട്? സംശയമില്ല, പോക്കേസാ എനിക്ക് തോന്നി.
ഡിസംബർ പതിനാല് പതിനഞ്ച് തീയതികളിലാണ് ആക്രമിക്കപ്പെട്ടത് എന്ന് പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണ്.
പെരുന്നുണകളുടെ മഹാരാജാവ്, the king liar.
പുതിയ തലമുറയിലെ പെൺകുട്ടികളുടെ ആസൂത്രണ മനോഭാവത്തിന്റെ കഥ ഇവളിൽ നിന്ന് തുടങ്ങുന്നു.
ഞാനൊരു ഡേറ്റ് ചുമ്മാതെ അന്ന് പറഞ്ഞപ്പോ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി.
കഞ്ചാവീട് കിട്ടും എനിക്ക്. ഇടയ്ക്കിടയ്ക്ക് അതില്ലാതെ പറ്റൂല. ഗുമ്മനളി കിടക്കുക.
ഒരു പ്രതീക്ഷയില്ലേ ഇപ്പൊ അട്ടിമറിക്കുന്നു എന്നുള്ളൊരു സംശയത്തിലാണ് ഞാനിപ്പോ മുമ്പോട്ട് പോകുന്നത്.
നേട്ടങ്ങളിൽ മാത്രമാണ് നോട്ടം. കീഴടക്കല്ലാണ് ഇവളുടെ സംതൃപ്തി. സൗന്ദര്യമാണ് ഇവളുടെ വജ്രായുധം. ഒരേ സമയം പല കാമുകന്മാരുടെയും വിശ്വസ്തയായ കാമുകി.
പലരും വിചാരിച്ചു ഇതൊരു ഹണി ട്രാപ്പാണ്, അത് ക്യാഷിന് വേണ്ടിയിട്ട് ഹസ്ബൻഡും വൈഫും ചേർന്ന് നടത്തുന്ന ഒരു നാടകമാണെന്ന തരത്തിലൊക്കെ വ്യാഖ്യാനങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി, മാറ്റിക്കോളാം.
കേസ് കൊടുത്തതിന് ശേഷം എൻ്റെ ഹസ്ബൻഡിന്റെ ഫോട്ടോ വെച്ച് ഹണി ട്രാപ്പ് കപ്പിൾസാണ്, പ്രമുഖന്മാരെ വലവിശ അങ്ങനെ.
തിരുമോന്ത കണ്ടാൽ അറിയാം മറ്റേനവാന്ന്.
നീ ഇതിനൊന്ന് തുനിഞ്ഞിറങ്ങിയേ പറ്റൂ.
ഇറങ്ങി ഇതും വെച്ചോണ്ട് നമുക്ക് പത്ത് കാശ് ഉണ്ടാക്കണം.
അതായത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതിന് വ്യത്യാസമുണ്ടെന്നും പറഞ്ഞ് എന്നെ ഇപ്പൊ ഏറെ നിർത്തിയേക്കുവാണ്.
Flying or flying always up in the air.
ആഹാ, നീ ഒന്ന് ഭൂമിയിലേക്ക് ഇറങ്ങിക്കിട്ടാൻ കാത്തിരിക്കായിരുന്നു.
നമ്മളുടെ വീട്ടിൽ എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാൾക്ക് സി സി ടി വി വെക്കാൻ?
പറഞ്ഞാ വിശ്വസിക്കില്ല.
ഞാൻ ചാവി വെച്ചേക്കുന്ന സ്ഥലത്തുനിന്ന് ഇവരുടെ ആള് വന്ന് ചാവി എടുത്ത് വീട് തുറന്ന്
നന്നായിട്ടുണ്ട്, നല്ല കോൺസെപ്റ്റ്.
അപ്പം അതിൻ്റെ അകത്ത് കയറി വെക്കുകയായിരുന്നു.
ഇത് ശരിക്കും നടന്നാണോ? വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
അതായത് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൽ എന്നെ ഇട്ട് ഇപ്പൊ ഫയർ ഏറി നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരെല്ലാം നമ്മൾ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
നന്നായി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ റൺഔട്ട് ആവുന്നത് എന്ത് കഷ്ടമാണ്. അത് നിങ്ങളുടെയോ നിങ്ങളുടെ പങ്കാളികളുടെയോ പിഴവ് കൊണ്ടാണ്.
എന്റെ പിന്നിൽ ആരുമില്ല. ഞാനും എന്റെ എനിക്കിപ്പോ സപ്പോർട്ട് തരാനായിട്ട് എന്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ.
പക്ഷെ നേരിട്ടുള്ള ഡീലിങ്സാ, കെട്ടിയോനെ അറിയാതെയാ ഇടപാട്.
സ്വത്തും പണവും മോഹിച്ച് മണിമാളിക പൊറുക്കാന്ന് കരുതി ഇറങ്ങി പുറപ്പെട്ടതായിരിക്കും.
ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പറഞ്ഞതിനെ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെയാണ്. പിന്നെ
ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷിയാ. ഇവളത് വലിയ ഇഷ്യൂ ആക്കിയപ്പോൾ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
വല്ല പണിയെടുത്ത് ജീവിക്കാൻ മേലെ.
വിൻപോളിയും ഈ ബാക്കിയുള്ള ഈ പറഞ്ഞ അഞ്ചു പേരും നമ്മളെ പീഡിപ്പിക്കുക ചെയ്യുന്നുണ്ട്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
കുറെ നേരം അയാളെ കിടന്ന്.
ഇനി ഇത് പറയാനായിട്ട് നാവ് പൊങ്ങരുത്.
അപ്പൊ എനിക്ക് നമുക്ക് നമ്മുടെ കഴിവേ ഉള്ളൂ. അപ്പൊ ഞാൻ എന്നെ
ഇവള് ചിട്ടിയല്ല ബാങ്കാ.
ഇത് സാധാരണ ബാങ്കല്ല, സഹകരണ ബാങ്കാ.
പറയുന്നത് അല്ലാതെ എനിക്ക് ആരും എഴുതി തന്നിട്ടുമില്ല, ഒന്നുമില്ല. അപ്പൊ
ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് വാ തുറക്കുന്നത്.
എന്തിനാണോ ഇങ്ങനെയുള്ളതിനെ കൊണ്ടാക്കുന്നത്?
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
ഞാൻ പറയുന്നത് മറ്റുള്ളവർക്ക് അത് ഞാൻ കള്ളത്തരം പറയാണ്, പഠിച്ച് പറഞ്ഞിട്ട് വരുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഒത്തിരി പേര് മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നു.
തന്നെ കണ്ട ആളൊരു ബോംബാ.
കളിയാക്കാതെ, ബോംബൊന്നുമല്ല, അത്രയ്ക്കൊന്നുമില്ല.
പിന്നെ വെടിയാ. ചങ്കോവിൽ എവിടെയോ വെച്ച് കണ്ടതുപോലൊരു ഓർമ്മ എനിക്കുണ്ട്.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.